സുഹൃത്തുക്കളെ, നിങ്ങൾ കോഡിംഗ് സെക്ടറിൽ ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും കേട്ടിട്ടുണ്ടാവുന്ന ഒരു നെയിം ആയിരിക്കും LUMINAR TECHNOLAB എന്ന നെയിം. സോ ഞാൻ Luminar Technolab ചേർന്നപ്പോഴത്തേക്കും എനിക്കുണ്ടായ കുറച്ച് ഡൗട്ടുകളും അതിൻ്റെയൊക്കെ ഉത്തരങ്ങളുമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം നിങ്ങൾക്കും ഈ സെയിം ഡൗട്ടുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. So first of all, let me introduce myself. I am Premraj. So ഞാനെടുത്ത കോഴ്സ് എന്ന് പറയുമ്പോൾ ജാങ്കോ ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെന്റ് കോഴ്സാണ്. ഏകദേശം 37,000 രൂപയാണ് ആ കോഴ്സിന്റെ ഫീസ് എന്ന് പറയുമ്പോൾ ആ ടൈം വന്നത്. പിന്നെ ഞാൻ ഒറ്റയടിക്ക് പേയ്മെന്റ് ചെയ്തുകൊണ്ട് 31,000 രൂപയ്ക്ക് എനിക്ക് ആ സംഭവം സെറ്റ് ആവുക, ആ കോഴ്സ് എടുക്കാൻ പറ്റുകയുണ്ടായി. സോ എനിക്ക് കിട്ടിയ ബാച്ച് എന്ന് പറയുമ്പോൾ 1.5 to 3.5 വരെയുള്ള ബാച്ചാണ്. ഏകദേശം 2 മണിക്കൂർ, അതായത് 2 മണിക്കൂറാണ് ആ ബാച്ചിന്റെ ടൈം വരിക. 7 മാസമാണ് ആ കോഴ്സിന്റെ കാലയളവ്. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിൽ ഏകദേശം 80ഓളം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ 80ഓളം സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ അത് ഓൺലൈനും ഓഫ്ലൈനും ചേർന്നാണ്. അതായത് നമുക്കിപ്പോൾ ഓഫ്ലൈനിൽ പഠിപ്പിക്കുന്ന സെയിം സംഭവം സെയിം ടൈമിൽ ഓൺലൈനിലുള്ള സ്റ്റുഡൻസിനും പോകുന്നുണ്ട്. അതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു ദിവസം ക്ലാസ് ചെല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ നമുക്ക് ഓൺലൈനിൽ കയറാനും സാധിക്കും. ഓൺലൈനിൽ കയറാൻ നമുക്ക് കാര്യം പറഞ്ഞിട്ട് ഓൺലൈനിൽ കയറാവുന്നതാണ്. ഓൺലൈനിൽ കയറി നമുക്ക് ക്ലാസ് പഠിക്കാവുന്നതാണ്. കൂടാതെ നമുക്കൊരു CRM എന്ന് പറയുന്ന ഒരു പോർട്ടലുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഈ live class, recorded class upload ചെയ്യുന്നതുമാണ്. അപ്പോൾ നിങ്ങളൊരു ദിവസം പോകാൻ പറ്റിയില്ല, ക്ലാസ് കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ CRM പോയി ആ വീഡിയോ കാണാവുന്നതുമാണ്. അങ്ങനെ കുറേ അഡ്വാൻറ്റേജ്, കുറേ ഫീച്ചേഴ്സ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ലാപ്ടോപ്പിനെ കുറിച്ച്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളുടെ ലാപ്ടോപ്പ് തന്നെ കൊണ്ടുപോകുന്നതാണ് നല്ലത്. എന്തെന്ന് പറയുമ്പോൾ അവിടുന്ന് കിട്ടുന്ന ലാപ്ടോപ്പ് അവിടുന്ന് നമ്മൾ ക്ലാസ് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ എടുത്തെടുത്ത് തന്നെ കൊണ്ട് വയ്ക്കേണ്ടി വരും. സോ നമ്മൾ പഠിക്കാനായിട്ട് ഇന്ന് ക്രിയേറ്റ് ചെയ്യണ പ്രോജക്റ്റ് നാളെ നമുക്ക് കിട്ടണമെന്നില്ല. എന്തെന്ന് പറയുമ്പോൾ ലാപ്ടോപ്പ് വേറൊരാൾ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ആ സെയിം ലാപ്ടോപ്പ് അടുത്ത ദിവസം യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കൂടെ നമുക്ക് ഈ ലാപ്ടോപ്പ് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. സോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഒരു ലാപ്ടോപ്പ് ഉള്ളത് തന്നെയാണ് നമ്മുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ, നമുക്ക് വീട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യാനൊക്കെ വളരെയധികം നല്ലത്. നിങ്ങൾ ഏകദേശം ഇപ്പോൾ ഒരു വെബ് ഡെവലപ്മെന്റാണ് പഠിക്കുന്നതെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ മേടിക്കുന്നത് ഏകദേശം ഒരു i3 പ്രോസസ്സറുള്ള ഒരു 8 GB റാമൊക്കെയുള്ള സംഭവം മേടിക്കുക, ഒരു ലാപ്ടോപ്പ് മേടിക്കുക. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇന്റൽ സിലിറോൺ എന്ന് പറയുന്ന വളരെ കുറഞ്ഞൊരു പ്രോസസ്സറുള്ള ചിപ്പ്, മിക്ക ആപ്പുകളും അതിനകത്ത് വർക്കാവില്ലായിരുന്നു. പക്ഷേ VS Code അതേപോലുള്ള നമ്മുടെ വെബ് ഡെവലപ്മെന്റിന് പറ്റിയ ആപ്ലിക്കേഷനൊക്കെ അതിനകത്ത് വർക്കാവുന്നതുകൊണ്ട് തന്നെ ആ ലാപ്ടോപ്പ് എനിക്ക് പ്രശ്നമില്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റി. സോ കൂടാതെ തന്നെ ഇപ്പോൾ വരികയാണെങ്കിൽ നിങ്ങളൊരു ആപ്പ് ഡെവലപ്മെന്റാണ് പഠിക്കണം, അല്ലെങ്കിൽ ജാവ ടെസ്റ്റിംഗ്, ആപ്ലിക്കേഷൻ ടെസ്റ്റിംഗ് ഒക്കെയാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു i7 അല്ലെങ്കിൽ i5 പ്രോസസ്സറുള്ള ഒരു 16, അറ്റ്ലീസ്റ്റ് 16 GB റാമുള്ള ലാപ്ടോപ്പ് എടുക്കണമെന്ന് നല്ലതായിരിക്കും. എന്തെന്ന് പറയുമ്പോൾ ആപ്ലിക്കേഷൻ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ് എന്നൊക്കെ പറയുമ്പോൾ ആൻഡ്രോയിഡ് എന്യൂമലേറ്റർ അതേപോലുള്ള ആപ്ലിക്കേഷനൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. അതിനൊക്കെ വളരെയധികം റാം കൺസംപ്ഷൻ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ വെബ് ഡെവലപ്മെന്റ് എടുക്കണമെങ്കിൽ ഒന്നും കൊണ്ടും പേടിക്കേണ്ട. ഒരു i3 പ്രോസസ്സറുള്ള ലാപ്ടോപ്പ് ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് പഠിക്കാം. ഒരു സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും മേടിച്ചോ, പഠിക്കാനും നല്ലതാണ്. പിന്നെ പറയുകയാണെങ്കിൽ ലൂമിനാറിലെ നമുക്ക് പഠിക്കാനായിട്ടുള്ള എക്കോസിസ്റ്റം അത് വളരെയധികം നല്ലൊരു എക്കോസിസ്റ്റമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതെന്ന് പറയുമ്പോൾ നമുക്ക് 1:30 തൊട്ട് 3:30 വരെ ക്ലാസ് എങ്കിലും നമുക്ക് രാവിലെ തന്നെ ചെന്നിട്ട് അവിടുത്തെ ലാബുണ്ട്. ലാബ് എല്ലാ ഫ്ലോറിലും ഒരു ലാബ് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ഫ്ലോർ അല്ല നാലാമത്തെ ഫ്ലോറിലാന്ന് തോന്നുന്നു ഒരു വലിയൊരു ഹോള് തന്നെ. നമ്മൾ കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ അവിടെ വന്ന് നമുക്ക് പഠിക്കാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്. ഒരു കമ്പനിയിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നോ അതേപോലത്തെ തന്നെയാണ് അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലാപ്ടോപ്പ് ഇല്ല, ലാപ്ടോപ്പ് മേടിക്കാൻ പൈസ ഇല്ല, എങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് 1:30 to 3:30 വരെ ക്ലാസ് എങ്കിൽ നിങ്ങൾക്ക് ഒരു 9 മണിക്ക് പോയിട്ട് ആ ലാബിൽ കയറിയിരുന്ന് ഈ ലാപ്ടോപ്പ് എടുക്കുക, ലാബിൽ കയറുക, ഇങ്ങനെ പഠിക്കുക. അത് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ഡൗട്ടാണ് പ്രൊജക്ട്സുകളെ പറ്റി, എക്സാമിനെയൊക്കെ പറ്റി. ഇപ്പോൾ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ക്ലാസ് ഇൻചാർജ് അല്ലെങ്കിൽ അക്കാഡമിക് കൗൺസിലർ അവർ ആരെങ്കിലുമൊക്കെ ഒരു ടെസ്റ്റ് പോലെ ഇട്ടുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്. അതായത് ഒരു മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ടെസ്റ്റ് പോലെ ഇടും. പിന്നെ നിങ്ങൾക്ക് അവസാനം വരുമ്പോഴത്തേക്കും ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അതൊരു മെയിൻ പ്രൊജക്റ്റ് ആണ്. അതിനകത്ത് നമ്മൾ പഠിച്ച എല്ലാം ഉപയോഗിച്ച്, നമ്മൾ പഠിച്ചതും പഠിക്കാത്തതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഒരു പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് അത് നമ്മൾ ഈ സ്ലൈഡൊക്കെ ക്രിയേറ്റ് ചെയ്ത് പ്രസന്റ് ചെയ്യണം. അത് ഏറ്റവും അവസാനമാണ്. അതിൻ്റെയൊക്കെ മാർക്ക് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ അവസാനം വരുമ്പോഴത്തേക്ക് ഒരു എക്സാം ഉണ്ട്. അതിനകത്ത് 4 സെക്ഷനായിട്ടായിരിക്കും അത് തിരിച്ചിരിക്കുന്നത്. ആ 4 സെക്ഷനിലും നമ്മൾ മാർക്ക് ഉണ്ടാവേണ്ടതാണ്. എന്തെന്ന് പറയുമ്പോൾ ഈ മാർക്ക് അനുസരിച്ചായിരിക്കും നമുക്ക് പിന്നെ പ്ലേസ്മെന്റിന് അവര് റെഫർ ചെയ്യുക, ഓരോ സ്റ്റുഡൻസിനെ റെഫർ ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇവർ പറയും 100% പ്ലേസ്മെന്റ് എന്നൊക്കെ നമുക്ക് എഴുതിയിട്ടുണ്ടാവും. അതിട്ട് താഴത്ത് എഴുതിയിട്ടുണ്ടാവും, താഴത്ത് ചെറുതായിട്ട് എഴുതിയിട്ടുണ്ടാവും അസിസ്റ്റൻസ് എന്ന്. അതായത് 100% പ്ലേസ്മെന്റ് അല്ല, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ആണ് ഇവർ നൽകുന്നത്. ഓക്കെ, സോ നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മാത്രമേ നൽകുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല. പിന്നെ എനിക്ക് പറയാനുള്ള ബികോംകാരോട്, ബികോം പോലെ നോൺ കമ്പ്യൂട്ടർ ഫീൽഡിൽ നിന്നുള്ളവർക്ക്, സോ നമ്മൾ ഇപ്പോൾ പഠിച്ചു വരുന്ന ഫീൽഡുമായിട്ട് വളരെ വ്യത്യാസമുള്ള ഒരു ഫീൽഡായിരിക്കും ഇത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് കയറാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തെന്ന് പറയുമ്പോൾ നിങ്ങൾ ബാക്കി ഇപ്പോൾ നമ്മൾ ബിടെക് എടുത്തവരെക്കാളും നിങ്ങൾ കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ 2 മണിക്കൂർ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് സ്കിൽ എന്തായാലും ഇമ്പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഈ ബിടെക്കുകാരെക്കാളും ബാക്കി ഈ കമ്പ്യൂട്ടർ ഫീൽഡിലുള്ളവർക്കാളും നന്നായിട്ട് വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് തന്നെ വരും. മറ്റേ നമ്മൾ കമ്പ്യൂട്ടർ ഫീൽഡിലുള്ളവരെക്കാളും സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. എന്തെന്ന് പറയുമ്പോൾ കമ്പനികൾ മിക്കവരും അവരുടെ പ്ലേസ്മെന്റിന് വരുന്ന തന്നെ ഒരു റിക്വയർമെന്റ് എന്ന് പറയുന്നത് തന്നെ ഏകദേശം ഒരു ബിടെക്, BCA അതേപോലുള്ളവരെയൊക്കെ അവരെ റിക്വയർമെന്റ് ആക്കണം. അതായത് നമ്മൾ ഈ ബികോംകാർക്കൊന്ന് ഒരു ഓപ്പർച്യൂണിറ്റി പോലും കിട്ടാത്ത അവസ്ഥകൾ വരും. ഒരു 99.9% അങ്ങനത്തെ അവസ്ഥ വരാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടേതായിട്ട് തന്നെ സ്കില്ലുണ്ടാക്കിയിട്ട് കമ്പനികൾ നമ്മളായിട്ട് തന്നെ അപ്ലൈ ചെയ്യേണ്ടി വരും. അങ്ങനെ നമ്മളുടെ സ്കില്ല് നമ്മൾ ലിങ്ക്ഡിനിലൂടെയൊക്കെ ആളുകളിലേക്ക് കാണിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായി. ഇപ്പോൾ ഞാൻ പഠിച്ചവിടെ തന്നെ ഏകദേശം 75% ആളുകൾക്ക് ഇപ്പോഴും IT ഫീൽഡിൽ, ഇതേ സെയിം ഫീൽഡിൽ ജോലി കിട്ടിയിട്ടില്ല. കുറേ പേര് ഇന്റേൺ ആയിട്ടാണ്, അതായത് 15,000 10,000 അത്രയൊക്കെ അവർക്ക് ഒരു സാലറി ഒക്കെ ആയിട്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും സ്കിൽസ് ഫോക്കസ് ചെയ്യേണ്ടി വരും. സോ ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് വേറെയും കുറേ ഡൗട്ട്സ് ഉണ്ടാവും, നിങ്ങൾ കമന്റ് ചെയ്യുക, ഞാൻ അതിലൂടെ റിപ്ലൈ തരാൻ നോക്കാം. ഇനിയിപ്പോൾ ഒത്തിരി ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. കൂടാതെ അടുത്ത വീഡിയോ ആയിട്ട് വരാൻ പോകുന്നത് എന്തെന്ന് പറയുമ്പോൾ, ഞാൻ ഫ്രീലാൻസിലൂടെ, ഞാൻ പറഞ്ഞു ഫ്രീലാൻസ് ചെയ്തിരുന്നു, ഫ്രീലാൻസിങ്ങിലൂടെ എത്രത്തോളം ഏൺ ചെയ്തു, ഏകദേശം ഒരു $1000 അടുത്ത് ഏൺ ചെയ്തിട്ടുണ്ട്. ഏകദേശം 5 മാസത്തിനുള്ളിൽ, ഫസ്റ്റ് ഏകദേശം 5 മാസത്തിനുള്ളിൽ ഞാൻ അത്രയും ഏൺ ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ experience, my experience on that ഞാൻ ഷെയർ ചെയ്യുന്നതാണ് വിത്ത് പ്രൂഫ്. സോ ആ വീഡിയോ മിസ് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. So that's all.